അകലത്തെങ്ങാണ്ടെങ്ങോ പേരറിയാ ദേശത്തിൽ വയലിന്റെ വരമ്പത്ത് മൈന ചൊല്ലി. അകലത്തെങ്ങാണ്ടെങ്ങോ പേരറിയാ ദേശത്തിൽ വയലിന്റെ വരമ്പത്ത് മൈന ചൊല്ലി. തിരുവോണം വരവായി തിരുമാലിത്തുമ്പിവായോ, തിരുവോണം വരവായി തിരുമാലിത്തുമ്പിവായോ, ഇവിടുണ്ട് നീ തേടും തുമ്പപ്പൂക്കൾ, ഇവിടുണ്ട് നീ തേടും തുമ്പപ്പൂക്കൾ. ചിങ്ങനിലാച്ചിരി മായ്ക്കും കണ്ണഞ്ചും ദീപങ്ങൾ തിങ്ങുന്നൊരു നഗരത്തിൽ. കണ്ണഞ്ചും ദീപങ്ങൾ തിങ്ങുന്ന ഈ ഒരു നഗരത്തിലിരുന്നു കൊണ്ട് അകലെയുള്ള ഒരു ഗ്രാമഭംഗിയിലെ ഓണത്തെ ഓർത്തെടുക്കുന്ന ഒരു പാട്ടാണിത്. ശിവകുമാർ അമ്പലപ്പുഴ എഴുതി ഞാൻ സംഗീതം ചെയ്ത് ആലപിച്ച ഈ വർഷത്തെ ഓണപ്പാട്ടാണിത്. ഈ പാട്ട് ഞാൻ നാട്ടുവാർത്തയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സമർപ്പിക്കുകയാണ്. ഒപ്പം എൻ്റെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ എല്ലാവർക്കുമായി ആശംസിക്കുന്നു.